ആണവ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന യുറേനിയത്തെ വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വലിയ പാറക്കൂട്ടങ്ങളിലും ചെറിയ കല്ലുകളിലും ഒക്കെ ചാരനിറത്തിലും അതുപോലെ കറുത്ത നിറത്തിലും ഒക്കെ കാണുന്ന മൂലകങ്ങളെ വേർതിരിച്ചെടുത്തിട്ടാണ് യുറേനിയം ഉണ്ടാക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരിച്ച ശേഷം അതിനെ ആണവ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്നു. എങ്ങനെയാണ് ആണവ റിയാക്ടറുകളിൽ യുറേനിയം പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. യുറേനിയത്തിൻ്റെ കട്ടയെ മറ്റൊരു കട്ടയിൽ ഇടിപ്പിക്കുകയും അത് 16ആയിട്ട് വിഘടിക്കുകയും ചെയ്യുന്നു. ഈ 16-നെ വീണ്ടും ഇടിപ്പിക്കുകയും അത് 16-ൻ്റെ ഘടകങ്ങളായിട്ട് വിവിധ ഘടകങ്ങളായിട്ട് വിഭജിക്കുകയും ചെയ്യും. ഇങ്ങനെ വിഭജിക്കുന്നതനുസരിച്ചിട്ട് ന്യൂക്ലിയർ ഫ്യൂഷൻ്റെയും ഫിഷൻ്റെയും ഒക്കെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ആണവ റിയാക്ടറുകൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടു ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം. ഇതെന്തുകൊണ്ടാണ് ഇസ്രായേലും ഇറാനുമായിട്ടുള്ള ആ ഒരു യുദ്ധം, അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഇറാൻ വൻതോതിൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അമേരിക്കയും അതുപോലെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഇറാന് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നത്. 2015 കാലഘട്ടങ്ങളിലാണ് ഇറാന് മേൽ ഉപരോധം ഏർപ്പെടുത്തുകയും യുറേനിയത്തിൻ്റെ സമ്പുഷ്ടീകരണം 6 കിലോ ആക്കി കുറയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ലോക മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ഇറാൻ വൻതോതിൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നത് തുടർന്നു. അണുവായുധത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ യുറേനിയം വൻതോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കുകയും അതുകൊണ്ടാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ബെഞ്ചമിൻ നെതന്യാഹു സൈനിക നടപടികൾ ആരംഭിച്ചത്. യഥാർത്ഥ കാരണം ഇത് തന്നെയാണ്. ഇറാൻ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന യുറേനിയം അണുവായുധങ്ങളിൽ ഉപയോഗിച്ച് രാസവിഘടനങ്ങൾ നടത്തുന്നതോടുകൂടി ലോകത്തിനെല്ലാം തന്നെ ഭീഷണിയാകും എന്ന ആ ഒരൊറ്റ കാരണത്താലാണ് സൈനിക നടപടികളിലേക്ക് കടന്നത്. യുറേനിയം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ തന്നെ ന്യൂക്ലിയർ ഫിഷൻ്റെയും ഫ്യൂഷൻ്റെയും ഒക്കെ ഫലമായിട്ട് ആണവ റിയാക്ടറുകൾ ഉപയോഗിക്കുന്ന അതേ സിസ്റ്റം തന്നെ അണുവായുധത്തിലും ഇറാൻ ഉപയോഗിക്കും എന്നുള്ള ആ ഒരു ഒറ്റ കാരണം മാത്രമാണ് ഇങ്ങനെ റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഐസോടോപ്പുകളുടെ ഉപയോഗം കുറയ്ക്കുക എന്നത് തന്നെയാണ് ഈ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെല്ലാം ഉപരോധം ഏർപ്പെടുത്താനുള്ള കാരണം.
മനുഷ്യരാശിയെ തന്നെ നശിപ്പിക്കുവാൻ കാരണമായ ആ ഒരു പദാർത്ഥമാണ് റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പായ യുറേനിയത്തിനുള്ളത് എന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ അതിൻ്റെ ഉപയോഗം ഇറാന് മേൽ കുറയ്ക്കുവാൻ കാരണമായി തീർന്നത്. ഇപ്പോഴും പല രാജ്യങ്ങളിലും ഇതിൻ്റെ പഠനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഒട്ടും വിലയില്ലാതിരുന്ന ഒരു മൂലകമായിരുന്നു ഈ യുറേനിയം എന്ന് പറയുന്നത്. യുറാനസ് എന്ന ആ ഒരു വാക്കിൽ നിന്നാണ് യുറേനിയം എന്ന ഒരു വാക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളിലെല്ലാം ഇതിൻ്റെ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെടാതെ തന്നെയാണ് ആണവ റിയാക്ടറുകളിൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുകയും വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നത് മനുഷ്യരാശി അല്ലെങ്കിൽ മനുഷ്യകുലത്തെ തന്നെ നശിപ്പിക്കാൻ കാരണമാകും എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ നിയന്ത്രിക്കുന്ന ആ ഒരു ഘട്ടം വരെയും എല്ലാ രാജ്യങ്ങളും അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ചെയ്യപ്പെടേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് അതിൻ്റെ ബൈലോയിൽ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൽപ്പാദനം എല്ലാം റെക്കോർഡ് ചെയ്യുകയും അതിൻ്റെ ഡാറ്റകൾ ഫുള്ള് അവരുടെ വെബ്സൈറ്റിൽ ശേഖരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് എത്ര കിലോ വരെ ഉൽപ്പാദിപ്പിക്കാമെന്ന് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാക്കും.